സഭയിൽ മിടുക്കനാകാൻ ശ്രമിച്ച യൂത്ത് വ്യാജനെ മന്ത്രിമാർ ഒന്ന് ഏറിലോട്ട് തട്ടിക്കയറ്റിയപ്പോൾ പൊള്ളിയത് അടിമയുടെ യജമാനന്. വ്യാജനെ വളർത്തിക്കൊണ്ടുവന്ന അടിമയ്ക്ക് പൊള്ളാതിരിക്കോ? ഭാവിയിൽ എൻ്റെ പാലക്കാട് സ്വത്ത് ബിനാമിയായിട്ടുള്ള അടിമയെ ഏൽപ്പിച്ചിട്ട് ഞാനൊന്ന് തൽക്കാലത്തേക്ക് ഡൽഹിക്ക് പോയതല്ലേ, തിരിച്ചു വരുമ്പോൾ അതേപടി കൈമാറാനുള്ള ഉടമ്പടി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും ആ അടിമയ്ക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ആ അടിമയുടെ കാവൽക്കാരന് സ്വാഭാവികമായി പൊള്ളുന്നത് യാദൃശ്ചികമേ അല്ല. അതുകൊണ്ടാണ് സഭയിലടിച്ച വിടുവായത്തരത്തിന് മന്ത്രിമാർ ആ നിലയ്ക്ക് മറുപടി കൊടുത്തത്. ആ മറുപടി കൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും അടിമയെ ഈ നിലയ്ക്ക് പിന്തുണച്ചു കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആർക്കാണ് അതുകൊണ്ട് പരിക്കേറ്റതെന്ന് ഊഹിച്ചൂടെ?
ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പറമ്പിൽ മാങ്ങ പറിക്കാൻ പോയതല്ല. കേരള നിയമസഭയിൽ പാലക്കാട്ടെ ജനത റെക്കോർഡ് ഭൂരിപക്ഷത്തിന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് അവരുടെ കാര്യങ്ങളും കേരളത്തിലെ ജനങ്ങളുടെ കാര്യവും പറയാൻ വേണ്ടി ചെന്നതാണ്. ആ കാര്യങ്ങൾ പറയാനുള്ള അയാളുടെ അവകാശത്തെ ഇങ്ങനെയാണ് ഒരു മന്ത്രി പ്രതികരിക്കേണ്ടത്? അതിനെതിരായിട്ട് നിയമസഭയിൽ മന്ത്രിമാരൊക്കെ അസഹിഷ്ണുതയുടെ മൊത്തക്കച്ചവടക്കാരായി മാറുകയാണ്. എല്ലാവരും പിണറായി വിജയന് പഠിക്കുക. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അസഹിഷ്ണുത, ഒരു കാര്യം പറയുമ്പോൾ അസഹിഷ്ണുത, നിയമസഭയിൽ പ്രസംഗിക്കുമ്പോൾ അസഹിഷ്ണുത, എന്നിട്ട് പോട ചക്കാന്ന് കമന്റ് പറയാ മന്ത്രിസ്ഥാനത്തിരുന്നിട്ട്, മറുപടി പറയുമ്പോൾ വെർബൽ ഡയറിയാണെന്ന് പറയാ. ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ കുറിക്ക് കൊള്ളുന്നത് കൊണ്ടും തടി തട്ടുന്നത് കൊണ്ടുമാണ് മന്ത്രിമാർക്ക് ഇങ്ങനെയൊക്കെ പ്രതികരിക്കേണ്ടി വരുന്നത്.
അടിമുടി വ്യാജനും വിടുവായനും എവിടെ എന്ത് പറയണമെന്നതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ ആരെയാണോ ചൂണ്ടിക്കാട്ടുന്നത് അവർക്കെതിരെ രണ്ട് സിനിമാ ഡയലോഗ് അടിക്കുക, പരിഹസിക്കുക, ആക്ഷേപിക്കുക, ഇതാണ് നിയമസഭാ പ്രസംഗമെന്നാണ് അടിമയെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. സഭയിൽ ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ മറ്റുള്ളവർക്ക് നൽകേണ്ട പ്രാഥമികമായിട്ടുള്ള മര്യാദ എന്താണ്, ബഹുമാനം എന്താണെന്ന് അറിയത്തില്ല. അത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ അല്ലെങ്കിൽ തുടക്കത്തിൽ വീട്ടിൽ നിന്ന് പഠിക്കണം. അത് പഠിച്ചിട്ടില്ല. പിന്നെ ചെന്ന് ചേർന്നത് നല്ലൊരു നാവുണ്ട്, ആരെങ്കിലും ചൂണ്ടിക്കാട്ടിക്കൊടുത്ത എന്തും വിളിച്ചു പറയാൻ ശേഷിയുണ്ട്, നല്ല അടിമയാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ആരങ്ങ് ഏറ്റെടുത്തു? ഷോഫി ഏറ്റെടുത്തു. നാട്ടിലുള്ള മുഴുവൻ സിനിമാ നടന്മാരെ ഉൾപ്പെടെ വ്യാജ കാർഡുകൾ മൊത്തം അടിച്ച് ഒരു യൂത്ത് വ്യാജം പ്രസിഡന്റാക്കി. അതിനു പിന്നാലെ ഷോഫിയെ നിർബന്ധിച്ച് പാലക്കാട് നിന്ന് വലിച്ചിഴച്ചു കൊണ്ടുവന്ന് വടകരയിൽ നിർത്തിയപ്പോൾ ആ സീറ്റ് പോകും, ഭാവിയിലെ മന്ത്രിസ്ഥാന സ്വപ്നം കണ്ട് നടക്കുന്ന വ്യക്തിക്ക് ഇതുപോലൊരു സുരക്ഷിത മണ്ഡലം വേറെയില്ല. കാര്യം എസ് ഡി പി ഐക്കാരും ജമാഅത്ത് ഇസ്ലാമിക്കാരും കൂടുതലുള്ള ഇടത്ത് മാത്രമാണല്ലോ എൻ്റെ സ്വാധീനം വാരി വിതറാൻ പറ്റുന്നത്. ഒപ്പം സംഘപരിവാറുകാരുമായിട്ടും ഞാൻ ഒട്ടും മോശമല്ലാത്ത ബന്ധം വെച്ചിട്ടുണ്ട്. ആ നിലയ്ക്ക് സ്വന്തം സ്വാധീനത്തിലല്ല, സ്വന്തം സ്വാധീനം എത്ര വലുതായിരുന്നു എന്ന് അതിന് തൊട്ട് മുമ്പുള്ള ഇലക്ഷനിൽ നമ്മൾ കണ്ടതാണ് ഈ ശ്രീധരൻ മത്സരിച്ച സന്ദർഭത്തിൽ. അങ്ങനെയുള്ള ഇടത്ത് ഇങ്ങനെ മൂർഖം പാമ്പുകളെ കൊണ്ട് ഒരു അടിമയെ വിജയിപ്പിച്ചതിന് ശേഷം അടിമ എന്ത് വായ്ത്താളം വിട്ടാലും കേട്ടുകൊണ്ടിരുന്നില്ലെങ്കിൽ ഇമ്മാതിരി ഇരവാദമായിട്ടിറങ്ങും. പറഞ്ഞ ഒരു വാക്ക് വളരെ കൃത്യമാണ്, പറമ്പിൽ മാങ്ങ പറിക്കാനല്ല പോയത്. ശരിയാണ്, ഷാഫിയുടെ പറമ്പിൽ മാങ്ങയൊക്കെ പറിക്കാനോ അല്ലെങ്കിൽ പറങ്ങേണ്ടി പറിക്കാൻ വന്നിട്ടുള്ള ഒരു അടിമയെ നേരെ കൊണ്ടുവന്നിട്ട് ഈ സീറ്റിലൊക്കെ ഇരുത്തുമ്പോൾ അവൻ അവൻ്റെ നിലവാരം കാണിക്കും. ആ നിലവാരത്തിന് എങ്ങനെയാണോ മറുപടി കൊടുക്കേണ്ടത് അത് കൃത്യമായിട്ട് മന്ത്രിമാർ കൂടി കാട്ടിക്കൊടുത്തപ്പോൾ വല്ലാതെ വേദനിക്കുന്നുണ്ട്. തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇനി എത്ര വേദനിക്കാനും പൊള്ളാനും കിടക്കുന്നു. അതുകൊണ്ട് അടങ്ങി നിൽക്ക് ഷാഫി. അടിമ കവലയിലടിക്കുന്ന ഡയലോഗ് നേരെ സഭയിൽ വന്ന് അടിച്ചിട്ടങ്ങ് പോകാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാന്നേ, അതൊക്കെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഇതുപോലെ കയറി ചെല്ലുമ്പോൾ പോട ചെക്ക എന്ന രീതിയിൽ തന്നെ അവഹേളിച്ചോ ആക്ഷേപിച്ചോ അവഗണിച്ച് വിടും. അതിനുള്ള യോഗ്യതയെ അവനുള്ളൂ എന്ന് അവൻ്റെ നാവ് കൊണ്ട് തെളിയിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.